PSC Padanamuriയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ബഹിരാകാശം ലോകം എന്നതിൻ്റെ അവസാന ഭാഗമാണ് ഇന്നത്തേത്. ശ്രദ്ധിക്കുക, പെർസെവറൻസ് റോവറിനെ പറ്റി ആദ്യം നോക്കാം. 2021 ഒക്ടോബറിൽ ചൊവ്വയിൽ പ്രാചീന കാലത്ത് നദീമുഖങ്ങൾ നിലനിന്നിരുന്നതിൻ്റെ തെളിവുകൾ കണ്ടെത്തിയ നാസയുടെ ചൊവ്വ പര്യവേഷണ ദൗത്യമാണ് പെർസിവിയറൻസ്. 2021 ഒക്ടോബറിൽ ചൊവ്വയിൽ പ്രാചീന കാലത്ത് നദീമുഖങ്ങൾ നിലനിന്നിരുന്നതിൻ്റെ തെളിവുകൾ കണ്ടെത്തിയ നാസയുടെ ചൊവ്വ പര്യവേഷണ ദൗത്യമാണ് പെർസിവിറൻസ്. നാസയുടെ ചൊവ്വ ദൗത്യമായ പെർസിവറൻസ് ടെസ്റ്റ് ഡ്രൈവ് നടത്തിയ ചൊവ്വയിലെ തടാക തടമാണ് ജെസീറോ ക്രറ്റർ. നാസയുടെ ചൊവ്വ ദൗത്യമായ പെർസിവറൻസ് ടെസ്റ്റ് ഡ്രൈവ് നടത്തിയ ചൊവ്വയിലെ തടാക തടമാണ് ജെസീറോ ക്രറ്റർ. ചൊവ്വയിലെ ജീവന്റെ സാന്നിധ്യം തിരിച്ചറിയുന്നതിനും ഭാവിയിലെ ചൊവ്വ ദൗത്യങ്ങളെ സഹായിക്കുന്നതിനുമായി നാസ വിക്ഷേപിച്ച ചൊവ്വ ദൗത്യമാണ് മാർസ് 2020. ചൊവ്വയിലെ ജീവന്റെ സാന്നിധ്യം തിരിച്ചറിയുന്നതിനും ഭാവിയിലെ ചൊവ്വ ദൗത്യങ്ങളെ സഹായിക്കുന്നതിനുമായി നാസ വിക്ഷേപിച്ച ചൊവ്വ ദൗത്യമാണ് മാർസ് 2020. മാർസ് 2020 വിക്ഷേപിച്ചത് 2020 ജൂലൈ 30-നാണ്. മാർസ് 2020 വിക്ഷേപിച്ചത് 2020 ജൂലൈ 30-നാണ്. മാർസ് 2020 വിക്ഷേപണ സ്ഥലം Cape Canaveral Air Force Station, Florida. Mars 2020 വിക്ഷേപണ സ്ഥലം Cape Canaveral Air Force Station, Florida. പെർസിവറൻസിന്റെ ഭാഗമായി ചൊവ്വാഗ്രഹത്തിൽ പറക്കാനാകുമോ എന്നറിയാനായി ഉപയോഗിച്ച ഉപഗ്രഹമാണ് ഇൻജെന്യൂറ്റി ഹെലികോപ്റ്റർ. പെർസിവറൻസിന്റെ ഭാഗമായി ചൊവ്വാഗ്രഹത്തിൽ പറക്കാനാകുമോ എന്നറിയുവാനായി ഉപയോഗിച്ച ഉപകരണമാണ് ഇൻജെന്യൂറ്റി ഹെലികോപ്റ്റർ. ദൗത്യത്തിൽ അംഗമായ ഇന്ത്യൻ അമേരിക്കൻ വനിതയാണ് ഡോക്ടർ സ്വാതി മോഹൻ. ദൗത്യത്തിൽ അംഗമായ ഇന്ത്യൻ അമേരിക്കൻ വനിതയാണ് doctor Swathi Mohan. Cambridge Dictionary Word of the Year 2021 ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് പെർസെവറൻസ് ആണ്. Cambridge Dictionary Word of the Year 2021 ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് പെർസെവറൻസ് ആണ്. 2021 മെയ്യിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പതിച്ച ചൈനയുടെ റോക്കറ്റാണ് ലോങ് മാർച്ച് 5B. 2021 മെയ്യിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പതിച്ച ചൈനയുടെ റോക്കറ്റാണ് ലോങ് മാർച്ച് 5B. 2021 ജൂണിൽ ചൈന വിജയകരമായി വിക്ഷേപിച്ച റിമോട്ട് സെൻസിംഗ് സാറ്റലൈറ്റാണ് യോഗൻ 30. 2021 ജൂണിൽ ചൈന വിജയകരമായി വിക്ഷേപിച്ച റിമോട്ട് സെൻസിംഗ് സാറ്റലൈറ്റാണ് യോഗൻ 30. 2021 മെയ്യിൽ ചൈന വിക്ഷേപിച്ച ഓഷ്യൻ ഒബ്സർവേഷൻ സാറ്റലൈറ്റാണ് ഹൈയാങ് 2D HY2D. 2021 മെയ്യിൽ ചൈന വിക്ഷേപിച്ച ഓഷ്യൻ ഒബ്സർവേഷൻ സാറ്റലൈറ്റാണ് ഹൈയാങ് 2D HY2D. 2021 ജൂണിൽ വിക്ഷേപിച്ച ചൈനയുടെ ആദ്യ ന്യൂ ജനറേഷൻ മെറ്റീരിയോളജിക്കൽ സാറ്റലൈറ്റാണ് ഫെഗ്യുയിൻ 4B. 2021 ജൂണിൽ വിക്ഷേപിച്ച ചൈനയുടെ ആദ്യ ന്യൂ ജനറേഷൻ മെറ്റീരിയോളജിക്കൽ സാറ്റലൈറ്റാണ് ഫെഗിയിൻ 4B. ചന്ദ്രോപരിതലത്തിൽ പതാക സ്ഥാപിച്ച രണ്ടാമത്തെ രാജ്യമാണ് ചൈന. ചന്ദ്രോപരിതലത്തിൽ പതാക സ്ഥാപിച്ച രണ്ടാമത്തെ രാജ്യമാണ് ചൈന.
ചാന്ദ്ര ബഹിരാകാശ നിലയം സ്ഥാപിക്കുവാനായി കരാറിലേർപ്പെട്ട രാജ്യങ്ങളാണ് റഷ്യയും ചൈനയും. ചാന്ദ്ര ബഹിരാകാശ നിലയം സ്ഥാപിക്കുവാനായി കരാറിലേർപ്പെട്ട രാജ്യങ്ങളാണ് റഷ്യയും ചൈനയും. 2021 മാർച്ച് 22-ന് 18 രാജ്യങ്ങളുടെ 38 ഉപഗ്രഹങ്ങൾ ഒരുമിച്ച് വിക്ഷേപിച്ച ബഹിരാകാശ ഗവേഷണ ഏജൻസിയാണ് റോസ്കോസ്മോസ് റഷ്യ. 2021 മാർച്ച് 22-ന് 18 രാജ്യങ്ങളുടെ 38 ഉപഗ്രഹങ്ങൾ ഒരുമിച്ച് വിക്ഷേപിച്ച ബഹിരാകാശ ഗവേഷണ ഏജൻസിയാണ് റോസ്കോസ്മോസ് റഷ്യ. ചലഞ്ച് 1 എന്ന ടുണീഷ്യൻ ഉപഗ്രഹത്തിന്റെ പ്രത്യേകത പൂർണ്ണമായും ടുണീഷ്യ നിർമ്മിച്ച ആദ്യ ഉപഗ്രഹം റോക്കറ്റ് സോയൂസ്. ചലഞ്ച് 1 എന്ന ടുണീഷ്യൻ ഉപഗ്രഹത്തിന്റെ പ്രത്യേകത എന്താണ്? പൂർണ്ണമായും ടുണീഷ്യ നിർമ്മിച്ച ആദ്യ ഉപഗ്രഹമാണ് റോക്കറ്റ് സോയൂസ്. 2029ഓടെ ചൊവ്വയുടെ ഉപഗ്രഹമായ ഫോസ്ബോസിൽ നിന്ന് ഭൂമിയിലേക്ക് പഠനാവശ്യത്തിനായി മണ്ണെത്തിക്കാൻ ലക്ഷ്യമിടുന്ന രാജ്യമാണ് ജപ്പാൻ. 2029ഓടെ ചൊവ്വയുടെ ഉപഗ്രഹമായ ഫോബോസിൽ നിന്ന് ഭൂമിയിലേക്ക് പഠനാവശ്യത്തിനായി മണ്ണെത്തിക്കാൻ ലക്ഷ്യമിടുന്ന രാജ്യമാണ് Japan. Small Epsilon 5 rocket ഉപയോഗിച്ച് സ്വകാര്യ കമ്പനികൾ നിർമ്മിച്ച 9 ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ച രാജ്യമാണ് ജപ്പാൻ. സ്മോൾ എപ്സിലോൺ 5 റോക്കറ്റ് ഉപയോഗിച്ച് സ്വകാര്യ കമ്പനികൾ നിർമ്മിച്ച 9 ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ച രാജ്യമാണ് ജപ്പാൻ. ഉപഗ്രഹ വിക്ഷേപണത്തിൽ ബഹിരാകാശത്തിൽ ഉണ്ടാകുന്ന മാലിന്യങ്ങൾ കുറയ്ക്കുന്നത് ലക്ഷ്യമിട്ട് തടികൊണ്ടുള്ള ഉപഗ്രഹം നിർമ്മിക്കാൻ തീരുമാനിച്ച രാജ്യമാണ് ജപ്പാൻ. ഉപഗ്രഹ വിക്ഷേപണത്തിൽ ബഹിരാകാശത്തുണ്ടാകുന്ന മാലിന്യങ്ങൾ കുറയ്ക്കുന്നതിന് ലക്ഷ്യമിട്ട് തടികൊണ്ടുള്ള ഉപഗ്രഹം നിർമ്മിക്കാൻ തീരുമാനിച്ച രാജ്യമാണ് ജപ്പാൻ. ദക്ഷിണ കൊറിയ വിക്ഷേപിച്ച തദ്ദേശീയമായി വികസിപ്പിച്ച ആദ്യ റോക്കറ്റാണ് നൂറി. ദക്ഷിണ കൊറിയ വിക്ഷേപിച്ച തദ്ദേശീയമായി വികസിപ്പിച്ച ആദ്യ റോക്കറ്റാണ് Nuri. Korean satellite launch vehicle 22. Korean satellite launch vehicle 2. സ്വകാര്യ ഓപ്പറേറ്ററായ സ്പേസ് എക്സ് മുഖേന ദക്ഷിണ കൊറിയയുടെ ആദ്യ മിലിറ്ററി സാറ്റലൈറ്റ് അനാസിസ് 2. സ്വകാര്യ ഓപ്പറേറ്ററായ സ്പേസ് എക്സ് മുഖേന ദക്ഷിണ കൊറിയയുടെ ആദ്യത്തെ മിലിറ്ററി സാറ്റലൈറ്റ് അനാസിസ് 2. ചിലിയിലെ യൂറോപ്യൻ സതേൺ ഒബ്സർവേറ്ററിയിലെ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയ വ്യാഴത്തേക്കാൾ 10 മടങ്ങ് വലിപ്പമുള്ള ഗ്രഹമാണ് ബി സെഞ്ചുറി ബി. ചിലിയിലെ യൂറോപ്യൻ സതേൺ ഒബ്സർവേറ്ററിയിലെ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയ വ്യാഴത്തേക്കാൾ 10 മടങ്ങ് വലിപ്പമുള്ള ഗ്രഹമാണ് ബി സെഞ്ചുറി ബി. 2023 ജൂലൈയിൽ എസ്ആയുടെ ഫ്രഞ്ച് ഗയാനയിൽ നിന്ന് വിക്ഷേപിച്ച ലോകത്തിലെ ആദ്യ കമേഴ്സ്യൽ ഫുള്ളി റീപ്രോഗ്രാമബിൾ സാറ്റലൈറ്റാണ് യൂട്ടൽസാറ്റ് ക്വാണ്ടം. 2021 ജൂലൈയിൽ ESAയുടെ ഫ്രഞ്ച് ഗയാനയിൽ നിന്ന് വിക്ഷേപിച്ച ലോകത്തിലെ ആദ്യ കമേഴ്സ്യൽ ഫുള്ളി റീപ്രോഗ്രാമബിൾ സാറ്റലൈറ്റാണ് യൂട്ടിൽസാറ്റ് ക്വാണ്ടം. 2022 UAE ചന്ദ്രനിലേക്ക് അയക്കുന്ന ഇന്ത്യ ആദ്യ അൺമാൻഡ് റോവറാണ് റാഷിദ്. 2022 UAE ചന്ദ്രനിലേക്ക് അയക്കുന്ന ആദ്യ അൺമാൻഡ് റോവറാണ് റാഷിദ്.
അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയുടെ അടുത്ത ചാന്ദ്രപര്യവേഷണ പേടകം നിർമ്മിക്കാനുള്ള കരാർ സ്വന്തമാക്കിയ കമ്പനിയാണ് സ്പേസ് എക്സ്. അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയുടെ അടുത്ത ചാന്ദ്രപര്യവേഷണ പേടകം നിർമ്മിക്കാനുള്ള കരാർ സ്വന്തമാക്കിയ കമ്പനി സ്പേസ് എക്സ് ആണ്. ബയോ ഇന്ധനത്തിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ റോക്കറ്റ് ഉപയോഗിച്ച് ഉപഗ്രഹം വിക്ഷേപിക്കുന്ന രാജ്യം USA, company Blue Shift. Bio ഇന്ധനത്തിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ റോക്കറ്റ് ഉപയോഗിച്ച് ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം USA, company Blue Shift. ലോകത്തിൽ ആദ്യമായി ഫിസിക്കലി ഡിസേബിൾഡ് ആയവരെ ബഹിരാകാശ യാത്രയ്ക്ക് അയക്കാൻ തീരുമാനിച്ച ബഹിരാകാശ ഏജൻസിയാണ് യൂറോപ്യൻ സ്പേസ് ഏജൻസി. ലോകത്തിൽ ആദ്യമായി ഫിസിക്കലി ഡിസേബിൾഡ് ആയവരെ ബഹിരാകാശ യാത്രയ്ക്ക് അയക്കാൻ തീരുമാനിച്ച ബഹിരാകാശ ഏജൻസിയാണ് യൂറോപ്യൻ സ്പേസ് ഏജൻസി. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് അയക്കുന്ന അമേരിക്കയുടെ ബഹിരാകാശ വാഹനത്തിന് ഏത് ഇന്ത്യൻ വംശജയുടെ പേരാണ് നൽകിയിരിക്കുന്നത്? കൽപ്പന ചൗള. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് അയക്കുന്ന അമേരിക്കയുടെ ബഹിരാകാശ വാഹനത്തിന് ഏത് ഇന്ത്യൻ വംശജയുടെ പേരാണ് നൽകുന്നത്? കൽപ്പന ചൗള. ബഹിരാകാശ സഞ്ചാരിയായ കൽപ്പന ചൗളയോടുള്ള ബഹുമാനാർത്ഥമായി നോർത്ത് റോപ്പ് ഗ്രൂമാൻ നാമകരണം ചെയ്ത N14 Cygnus space ക്രാഫ്റ്റിന്റെ പേര് SS Kalpana Chawla aircraft എന്നാണ്. ബഹിരാകാശ സഞ്ചാരിയായ കൽപ്പന ചൗളയോടുള്ള ബഹുമാനാർത്ഥമായി നോർത്ത് റോപ്പ് ഗ്രൂമാൻ നാമകരണം ചെയ്ത N14 Cygnus space ക്രാഫ്റ്റിന്റെ പേര് SS Kalpana Chawla aircraft എന്നാണ്. അടുത്തിടെ കണ്ടെത്തിയ ഏത് കുഞ്ഞൻ ഗ്രഹത്തിനാണ് ഓഷ്യൻ വേൾഡ് എന്ന പദവി നൽകിയത്? സിറസ്. അടുത്തിടെ കണ്ടെത്തിയ ഏത് കുഞ്ഞൻ ഗ്രഹത്തിനാണ് ഓഷ്യൻ വേൾഡ് എന്ന പദവി നൽകിയത്? സിറസ്. ഏത് ഓൺലൈൻ വ്യാപാര സംരംഭമാണ് ഉപഗ്രഹ നിർമ്മാണത്തിനായി 10 ബില്യൺ US dollar നിക്ഷേപിക്കാൻ തീരുമാനിച്ചത്? ആമസോൺ. ഏത് ഓൺലൈൻ വ്യാപാര സംരംഭമാണ് ഉപഗ്രഹ നിർമ്മാണത്തിനായി 10 ബില്യൺ US dollar നിക്ഷേപിക്കാൻ തീരുമാനിച്ചത്? ആമസോൺ. UAEയുടെ ആദ്യ വനിതാ ബഹിരാകാശ സഞ്ചാരിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് നൗറ അൽ മട്രൗസി. UAEയുടെ ആദ്യ വനിതാ ബഹിരാകാശ സഞ്ചാരിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് നോറ അൽ മട്രൗഷി. ലോകത്തിലെ ആദ്യത്തെ തടി ഉപഗ്രഹമായ വിസ വുഡ്സാറ്റ് ഈ വർഷാവസാനത്തോടെ ഭൂമിയുടെ ഭ്രമണപഥത്തിലെത്തിക്കുമെന്ന് പ്രഖ്യാപിച്ചത് യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയാണ്. ലോകത്തിലെ ആദ്യത്തെ തടി ഉപഗ്രഹമായ വൈസ വുഡ്സാറ്റ് ഈ വർഷം അവസാനത്തോടെ ഭൂമിയുടെ ഭ്രമണപഥത്തിലെത്തിക്കുമെന്ന് പ്രഖ്യാപിച്ചത് യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയാണ്. ടിയാൻവെന്നിനെ പറ്റി നോക്കാം. ടിയാൻവെൻ 1 ചൈനയുടെ വിജയകരമായ ആദ്യ ചൊവ്വാ ദൗത്യ പേടകമാണ് ടിയാൻവെൻ 1. ചൈനയുടെ വിജയകരമായ ആദ്യ ചൊവ്വാ ദൗത്യ പേടകമാണ് ടിയാൻവെൻ 1. ടിയാൻവെൻ 1-ന്റെ അർത്ഥം സ്വർഗീയ സത്യത്തിനായുള്ള അന്വേഷണം. ടിയാൻവെൻ 1-ന്റെ അർത്ഥം സ്വർഗീയ സത്യത്തിനായുള്ള അന്വേഷണം. ടിയാൻവെൻ 1 വിക്ഷേപിച്ച ദിവസം 2020 ജൂലൈ 23. ടിയാൻവെൻ 1 വിക്ഷേപിച്ച ദിവസം 2020 ജൂലൈ 23. ടിയാൻവെൻ ചൊവ്വയുടെ ഉപരിതലത്തിൽ ഇറങ്ങിയ ദിനം 2021 മെയ് 14. ടിയാൻവെൻ ചൊവ്വയുടെ ഉപരിതലത്തിൽ ഇറങ്ങിയ ദിനം 2021 മെയ് 14. ടിയാൻവെൻ 1 വിക്ഷേപിച്ച റോക്കറ്റ് ലോങ് മാർച്ച് 5. ടിയാൻവെൻ 1 വിക്ഷേപിച്ച റോക്കറ്റ് ലോങ് മാർച്ച് 5. ടിയാൻവെൻ 1 വിക്ഷേപിച്ചത് ചൈനയിലെ വെൻചാങ് ബഹിരാകാശ കേന്ദ്രം. ടിയാൻവെൻ 1 വിക്ഷേപിച്ചത് ചൈനയിലെ വെൻചാങ് ബഹിരാകാശ കേന്ദ്രം. പുതിയ അറിവുകളുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. നന്ദി.